ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഒരു കുഞ്ഞു ട്രിപ്പ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഊട്ടിയിലോട്ടാണ് പോകുന്നത്. ഉമ്മാടെ ഫാമിലിയുടെ കൂടെ ഒരു കുഞ്ഞു ട്രിപ്പ് പോവാണ്. എൻ്റെ ഇഷുവൊക്കെ കോട്ടുവായ കടൽ തുടങ്ങി. നമ്മൾ 5 മണിക്കാട്ട് ഇവിടുന്ന് ഇറങ്ങുന്നത്. റെഡി ആയിക്കണേ. ഇവാൻകുട്ടൻ ഇതാ, ഇവാൻകുട്ടൻ റെഡി ആയിക്കണേ. ഇവാൻകുട്ടനെ കാണാൻ തന്നെ ഇല്ല, ഇരുട്ടായതുകൊണ്ട് ഇവാൻകുട്ടനെ കാണാനേ ഇല്ല ഗൈസ്. ബാക്കിയുള്ള എല്ലാവരും റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളങ്ങോട്ട് ചെന്നിട്ട് വേണം അവരുടെ എല്ലാവരുടെ കൂടെ നമുക്ക് വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളെല്ലാവരും റെഡിയായി ബസ്സിലൊക്കെ കയറിയിട്ട് നമ്മളൊരു കുഞ്ഞു ട്രാവൽ ബസ്സാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഒരു 18 24 സീറ്റിൻ്റെ ഒരു ബസ്സാണ്. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ സൗണ്ട് പോയിക്കണ്, ജലദോഷമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഈ വോയിസിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഫാമിലി ട്രിപ്പിൽ നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും ഇല്ല കേട്ടോ, ഇനിയും ഒരുപാട് പേരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ട് കാരണം അവർ വരാതിരുന്നതാണ്. ഒരു ഫാമിലിക്കാണെങ്കിൽ പനിയാണ്, മറ്റേ ഫാമിലി എന്തെങ്കിലും അസുഖമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസി ആയിരിക്കും. അടുത്ത ട്രിപ്പ് എല്ലാവരും കൂടിയാണ് കേട്ടോ. നമ്മൾ 2 ബസ് എടുത്താലും തികയുമെന്നറിയില്ല, അത്രയ്ക്ക് ആളുകൾ നമ്മുടെ ഫാമിലി തന്നെ ഒരുപാട് കുട്ടികളും മക്കളും ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് ട്രിപ്പ് പോയിട്ടുണ്ട്. എല്ലാ വർഷവും ഒരു പ്രാവശ്യങ്ങളും ഞങ്ങൾ ട്രിപ്പ് പോകാതെ ഇരുന്നിട്ടില്ല. നമ്മളെ ലൈഫിൽ നമ്മളെപ്പോഴും നമ്മളെ ഉപ്പാനെയും ഉമ്മാനെയും അല്ലെങ്കിൽ ഭാര്യമാരെയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഇതുപോലൊക്കെ ഇടയ്ക്ക് ട്രാവൽ ചെയ്യണം. അടിപൊളിയാണ് കേട്ടോ നമുക്ക് അവരുടെ കൂടെയൊക്കെ ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്നത് അത് വേറെ വൈബാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഭാര്യയും മക്കളെയും കൂടെ പോണത്, അത് വേറൊരിതാണ്. ഉപ്പാനെയും ഉമ്മാനെയും കൂടെ അതൊരു വേറെ വൈബാണ്. പക്ഷെ അവരെല്ലാവരും ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നത് അത് വേറൊരു വൈബാണ് അല്ലേ? അങ്ങനെ നമ്മൾ പോകുമ്പോൾ പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ചറിയണമെന്ന് പറയില്ല. നമുക്ക് ഒരു പക്ഷേ എനിക്ക് ഈ വീഡിയോ ഇട്ടതുകൊണ്ടൊന്നും എനിക്കുണ്ടായ ഒരു ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് പറ്റില്ല. അത് എങ്ങനായാലും നമുക്കത് അനുഭവിച്ചിട്ട് തന്നെ മനസ്സിലാവുമ്പോഴേ അതിൻ്റെ ആ ഒരു ഫീലിങ്സ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ ഒരു 7:30 8 മണി ഒക്കെ ആയപ്പോൾ നമ്മൾ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ നമ്മൾ നമ്മളെ ചുരം കയറുകയാണ് കേട്ടോ. നല്ല എനിക്ക് തോന്നുന്നത് അധികം ട്രിപ്പിൽ ഏറ്റവും ഭംഗിയുള്ളത് ഈ ചുരം കയറുമ്പോഴാണ്. നല്ല രസമാണ് ഓരോ സൈഡിലും ഓരോ മരങ്ങളും അതുപോലെ കുറേ കുരങ്ങന്മാരും. എൻ്റെ ദിയമോളൊക്കെ ഭയങ്കര കളിയായിരുന്നു വണ്ടിയിൽ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ നല്ല ആക്റ്റീവായി. പിന്നെ അവിടെ നിന്നിട്ട് ഇങ്ങനെ കളി ചാട്ടം ഇതൊക്കെ തന്നെ ആയിരുന്നു. ഇതേപോലെ 2-3 എണ്ണം അവിടെ ഉണ്ട്, അവരും ഇതൊക്കെ തന്നെ ആയിരുന്നു. ഒരേ വൈബുള്ള ടീമാണ്. അവൾക്ക് നല്ല എൻജോയ്മെൻറ്റ് ചെയ്തു. ഇവാൻകുട്ടന് പിന്നെ വലിയ ശല്യമൊന്നുമില്ല. അവന് അവൻ്റെ ഒരു ലോകത്ത് അവനങ്ങനെ മിണ്ടാതെ ഇരുന്നിട്ടും അതുപോലെ ആക്റ്റീവായിട്ടൊക്കെ തന്നെ എല്ലാവരും പാട്ടൊക്കെ ഇടുമ്പോൾ അവന് പ്രത്യേകം കൈകൊട്ടാൻ പറയും, ഉമ്മ ഉമ്മ കൈകൊട്ട് കൈകൊട്ട് എന്ന് പറഞ്ഞ മാതിരി കൈകൊട്ടി ഇങ്ങനെ കാണിച്ചു തരും. എന്നിട്ട് എല്ലാവരെയും ഉറങ്ങുന്നവരൊക്കെ ഉണർത്തുക. എന്ത് വ്യൂ ആണ് കാണാൻ, നല്ല ഭംഗിയല്ലേ. ഇത് ഈ വഴിയിലൊക്കെ പോകുമ്പോൾ എന്ത് രസമാണ് കാണാൻ. കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീലിങ്സാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല മരങ്ങളും നമ്മളെ ആകാശം തന്നെ നോക്കി എന്തൊരു ക്യൂട്ടായിട്ടാണ് നിൽക്കണത് അല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രാവൽ ചെയ്യുന്നത്. ട്രാവൽ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത, എനിക്ക് AC ഒക്കെ ഇട്ട് ഇങ്ങനെ അടച്ചു പൂട്ടുന്നത് ഭയങ്കര ദേഷ്യമാണ്. ഗ്ലാസ്സൊക്കെ തുറന്ന് ആ ഒരു കാറ്റും പുറത്തത്തെ ആ സ്മെല്ലും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഒരു മൂഡ്. ചില നമ്മൾ ഇങ്ങനെ കാറിലൊക്കെ പോകുമ്പോൾ അധികം ആൾക്കാരും AC ഒക്കെ ഇട്ട്, അല്ലെങ്കിൽ AC ഓഫായാലും ഗ്ലാസ്സൊക്കെ പൊന്തിച്ച് അങ്ങനെ അടച്ചു പൂട്ടിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യും. എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമാണ് അങ്ങനെ ഒരു ട്രിപ്പ്. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ നമുക്കിഷ്ടത്തിന് ഗ്ലാസ്സൊക്കെ ഓപ്പണാക്കി നല്ല എന്താ പറയുക, എല്ലാ വ്യൂസും കാണുകയും ചെയ്യാം. ആ ഒരു പുറത്തത്തെ ആ സ്മെല്ല് ഭയങ്കര പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക കറുകപ്പട്ട, കറാമ്പു, ഏലക്ക, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഒരു പ്രത്യേക മണമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയൊക്കെ ഓരോ ബോർഡ് വെച്ചിട്ടുണ്ട്, ആന വരും ആന വരും. ഞങ്ങൾ കുറേ നോക്കി, പക്ഷെ ആനനൊന്നും കണ്ടില്ല.
ഇവിടൊക്കെ നല്ല ബ്ലോക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ ആയുധ പൂജയുടെ ദിവസമാണ്, എല്ലാ സ്കൂളും ലീവാണല്ലോ. അപ്പോൾ സ്കൂളിലെ ലീവിനെ പ്രമാണിച്ച് എല്ലാവരും ഇങ്ങനെ ട്രിപ്പ് പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണെന്ന് അറിയില്ല, എല്ലായിടത്തും ബ്ലോക്കാണ്. നമ്മളിവിടെ ചെക്ക് പോസ്റ്റിനവിടെ എത്തി. ചെക്ക് പോസ്റ്റിനവിടെ എത്തിയപ്പോൾ നമ്മളെ വണ്ടിക്ക് പറ്റിയ പ്രശ്നം എന്താ വിചാരിച്ചാൽ എന്താണ്, നമ്മളോടൊന്ന് മാറ്റി നിർത്താൻ പറഞ്ഞു. നമ്മളിവിടെ പെർമിറ്റ് കൊടുക്കും, പേരൊക്കെ എഴുതിയിട്ട്. അത് നമ്മൾ പ്രിന്റ് എടുത്തിട്ട് അത്ര കൊടുക്കുക. നമ്മളിവിടെ പ്രിന്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് വണ്ടിക്കാരെ എടുത്ത് വന്ന മിസ്റ്റേക്കാണ്. ആ സമയത്ത് ഞങ്ങൾ ഏതായാലും വണ്ടിയൊക്കെ നിർത്തിയാലേ വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് കടലമുട്ടായൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പെറുക്കി എടുത്ത് തിന്നൽ തുടങ്ങി. അപ്പത്തിന് വണ്ടിക്കാർ വന്ന് ഞങ്ങൾ പിന്നെ യാത്ര വീണ്ടും തുടർന്ന്. പ്രശ്നമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ ബ്ലോക്ക് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ടൈം നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ 2 മിനിറ്റ് അങ്ങോട്ട് പോകും, പിന്നെ അവിടെ സ്റ്റക്കാവും, പിന്നെയും കഴിഞ്ഞ് 2 മിനിറ്റ് കഴിയും, പിന്നെ അടുത്ത സ്റ്റാർട്ട് ആവാൻ, അങ്ങനെ അങ്ങനെ ആയിട്ട് കുറേ ടൈം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ട്രിപ്പിൽ ഏകദേശം ഒരുപാട് സമയം ഈ ബ്ലോക്കിൽ പെട്ടിട്ട് കുറേ സമയം നമ്മൾക്ക് വേസ്റ്റായി പോയിട്ടോ. അതെന്താ വിചാരിച്ചാൽ ഈ ആയുധ പൂജ പ്രമാണിച്ചിട്ട് ഓരോ ക്ഷേത്രത്തിൽ ഓരോ കാര്യങ്ങൾ അവരുടെ എന്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയൊക്കെ അവര് വണ്ടി നിർത്തിയിട്ടോ അതുപോലെ ആളുകൾ കൂട്ടോ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഒരുപാട് ബ്ലോക്ക് വരാൻ ചാൻസും അങ്ങനെയുണ്ട്. ദിയമോളും ഇത് അവളുടെ മേമയാണ് കേട്ടോ, എൻ്റെ അമ്മോന്റെ മകളാണ്. ഇവർക്ക് ഭയങ്കര രസം. ഇവർ ഇതൊക്കെ തന്നെ ആയിരുന്നു. അമ്മോൻ നല്ല പാട്ടുകാരൻ കേട്ടോ. ഭാവിയിൽ പാടേണ്ട ഒരു വ്യക്തിയായിരുന്നു. ചെറുപ്പം മുതലേ നല്ല പാട്ടുകാരനായിരുന്നു. പക്ഷെ ആള് നല്ല ആക്റ്റീവാണ് കേട്ടോ. എവിടെ പോയാലും മൈക്ക് കിട്ടിയ ആള് വെറുതെ വിടൂല, പാടിക്കൊണ്ടേയിരിക്കും. ഓരോ സ്ഥലത്തും നല്ല വ്യൂസാണ്. നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഒരു വൈബുള്ള സ്ഥലമാണ്. വേണവർക്ക് അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ 2-3 സ്ഥലം നമ്മൾ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്താ വിചാരിച്ചാൽ പ്രായമായ ആൾക്കാരാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കാൻ നമുക്ക് പറ്റില്ല. നമുക്കാണെങ്കിൽ പിന്നെയും നമ്മൾ എവിടെയും കയറാൻ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കൂടെ ഉള്ളത് ഉമ്മ ഉപ്പ അങ്ങനെയുള്ള പ്രായമുള്ള ആൾക്കാരാണ്. നമ്മൾ കാരണം അവര് ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് അവരോട് ചോദിച്ചിട്ട് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ഇറങ്ങുള്ളൂ. പ്രത്യേകിച്ച് എൻ്റെ ഉമ്മയൊക്കെയാണ്. ഉമ്മാക്കൊക്കെ കാലിന് ഭയങ്കര പ്രശ്നമുള്ള ആളാണ് കേട്ടോ. ഒരുപാട് സ്ഥലം ഞങ്ങളങ്ങനെ വിട്ടുപോയി. നമ്മൾ ഈ ട്രിപ്പ് പോവാൻ തന്നെ കാരണം ഇവരൊക്കെയാണ്. എൻ്റെ ഉമ്മ, അതുപോലെ വല്യമ്മ, അമ്മായികള്, ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇങ്ങനെ അധികമൊന്നും ട്രിപ്പ് പോകാത്ത ആൾക്കാരാണ്. എൻ്റെ ഉമ്മയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ താത്ത എപ്പോഴും കൊണ്ടുപോകും ഉമ്മാനെ. പക്ഷെ നമ്മളെ ഫാമിലിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഉമ്മ പോന്നിട്ടുണ്ടായിരുന്നില്ല. ഉമ്മാക്ക് ബുദ്ധിമുട്ടായിരുന്നു, കാൽവേദന, ബസ്സിലൊക്കെ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ, നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കുമ്പോൾ അവർ കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളവിടെ ഇറങ്ങും. ഇവാൻകുട്ടനെ അടുത്ത ഭക്ഷണം തുടങ്ങി. ഞങ്ങൾ പഴമൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. ഓരോ ടീമും ഓരോ ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ടീം ഈ പഴമൊക്കെ ആയിട്ട് വരുന്നത്. നമുക്ക് വിശപ്പിന്റെ ഒരു ടൈം വരുന്നപ്പോൾ എല്ലാവർക്കും അതൊക്കെ എടുത്ത് കൊടുത്ത് എല്ലാവരും ഫുഡ് കഴിക്കേണ്ട ഒരു ടൈം ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വിശപ്പൊക്കെ തുടങ്ങിയപ്പോൾ പഴമൊക്കെ എടുത്തിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് എല്ലാവർക്കും ഉള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കോട ഇറങ്ങുന്നുണ്ട്, നല്ല കോടമഞ്ഞായിരുന്നു, നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നണത് എന്താണ്, ദിയമോൾക്ക് നല്ല തണുപ്പായിരുന്നു. ദിയമോൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ദിയമോൾക്ക് എന്നിട്ട് ഞാൻ വേറെ ഒരു കോട്ട് അവിടെ പോയിട്ട് സ്വെറ്റർ വാങ്ങിക്കുക ചെയ്തത്. ഇപ്പം നമ്മൾ ഒരു 1:30 ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയതാണ്. നമുക്കാണെങ്കിൽ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഫുഡ് കിട്ടും വേണം. ഇവിടുത്തെ റൈസൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ബിരിയാണിയുടെ റൈസിൻ്റെ ഒക്കെ ഒരു മാതിരി ഒരു അരിയാണ് കേട്ടോ ചോറ് കിട്ടുന്നത്. നമുക്കാണെങ്കിൽ ഇത് കഴിച്ചിട്ട് ഇറങ്ങണമില്ല, കുഴപ്പമൊന്നുമില്ല. വിശക്കണ സമയത്ത് താൻ ഇറങ്ങിക്കോളും, അങ്ങനത്തെ ഒരു അരിയാണെന്ന് മാത്രം. ഫുഡ് കഴിക്കുന്ന ടൈമിലൊക്കെ നല്ല കോട ഇറങ്ങിട്ടോ, നല്ല കോടമഞ്ഞായിരുന്നു, നല്ല തണുപ്പുമായിരുന്നു കേട്ടോ. എനിക്കൊക്കെ നല്ല തണുപ്പായിരുന്നു. ഓൾറെഡി ജലദോഷം, അതിൻ്റെ കൂടി ഇതും കൂടി ആയപ്പോൾ അടിപൊളിയായി. നമ്മളിവിടെയുള്ള ഈ സാഗർ ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലാട്ടോ കയറിയത്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് എല്ലാ ഐറ്റംസും ഉണ്ട്, ബിരിയാണിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ ഹെവി ഫുഡൊക്കെ കഴിച്ചാൽ, ബിരിയാണി, മന്തി, അതുപോലെ നെയ്ച്ചോറൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്കൊരു ഉറക്കക്ഷീണമൊക്കെ ആയിരിക്കും. അത് വിചാരിച്ചു സാധാ ഫുഡ് കഴിക്കാൻ വിചാരിച്ചു ഞങ്ങൾ പിന്നെ സാധാ ഫുഡ് തന്നെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര വീണ്ടും തിരിച്ചു. പിന്നെ ഡാൻസ് തന്നെ ആയിരുന്നു. എനർജി കിട്ടിയപ്പോൾ അടിപൊളിയായി, ഡാൻസോട് ഡാൻസ്. ഇപ്പം എനിക്ക് മനസ്സിലായത് എനർജി കിട്ടാത്ത പ്രശ്നമായിരുന്നില്ലേ വിചാരിച്ച് നല്ല ഡാൻസ് കളിക്കുന്നുണ്ട് ഞങ്ങൾ. എല്ലാവരും ഡാൻസ് കളിക്കും. എനിക്ക് തോന്നുന്നു ഈ എന്താ പറയുക, സീറ്റിലിരിക്കുന്ന ആളുണ്ടല്ലോ, ഇവളായിരുന്നു എന്നെക്കായി നല്ല ഡാൻസ് കളിച്ചിരുന്നത്. ഇവള് കല്യാണം കഴിഞ്ഞപ്പോൾ ഇവൾക്ക് ഡാൻസ് കളിക്കാനും വയ്യ, ഒന്നിനും വയ്യ, അയ്യയ്യോ എനിക്ക് പേടിയാണ് ഇറങ്ങാണ്ടായിരിക്കായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ക്യാമറ ഓഫാക്കിയ ആള് ആക്റ്റീവാണ്.
ക്യാമറ ഓൺ ആക്കിയാൽ പറയും, അയ്യോ എന്നെ ഫോട്ടോ എടുക്കല്ലേ, എന്നെ വീഡിയോ എടുക്കല്ലേ, ഞാൻ എന്നപ്പം ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആള് കുറച്ചൊക്കെ ഡാൻസ് കളിക്കും, പിന്നെ ആള് ഇരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ അവള് എന്താ പറയുക, കല്യാണം കഴിഞ്ഞ മുമ്പ് ആള് നല്ല ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. ആള് അടിപൊളിയായിരുന്നു, നിന്നെക്കായി നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും, നല്ല അടിപൊളിയായിരുന്നു ആള്. ഇപ്പൊ എന്താണ് ഒക്കെ പൊയ്ക്കണത് തോന്നുന്നു. ഞങ്ങളെന്തായാലും അടിച്ച് പൊളിച്ച്, ഞങ്ങൾ കുറച്ച് ഗ്യാങ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പറ്റിയ ടീം, ഞങ്ങളങ്ങനെ അടിച്ച് പൊളിച്ച് കളിച്ച്. അങ്ങനെ നമ്മളിവിടെ തേയിലത്തോട്ടത്തേക്ക് ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇത് കാണാനും ഫോട്ടോ എടുക്കാനും വേണ്ടി ഇറങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങളും ഇതുപോലെ ഒന്ന് ഇറങ്ങി. ഇവിടെ കയറണമെങ്കിൽ പേ ചെയ്യണം കേട്ടോ. പൈസ ഇല്ലാത്തൊരു ഇടപാട് ഇവിടെ ഇല്ലാന്ന് പോലെ, എവിടെ കയറിയാലും പൈസക്ക് ആവശ്യമാണ്. അതുപോലെ ടോയ്ലറ്റിലടക്കം കയറണമെങ്കിൽ ക്യാഷ് വേണം. ഞങ്ങളവിടെ കയറി രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. അടുത്തത് ഇവിടുന്ന് കാണാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ പൈക്കാര വാട്ടർഫാൾസ് ആണ്. നല്ല തിരക്കാണ്, എവിടെ പോയാലും തിരക്കാണ്. അവിടെ കുറച്ച് നടക്കാനുണ്ടെന്നുള്ളൂ. പിന്നെ ഈ ട്രിപ്പ് എന്ന് പറഞ്ഞത് അധികം നടത്തും ഈ ട്രാവലിങ്ങും ഇതൊക്കെ തന്നെ ആണല്ലോ ഇതിന്റെ ഒരു വൈബ് കിട്ടുന്നത്. പക്ഷേ ഈ പ്രായമുള്ള ആൾക്കാരെ ഇപ്പം ഒന്നും യാത്ര ചെയ്യാൻ പറ്റിയൊരു ഏരിയ അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവർക്കൊക്കെ പറയുമ്പോൾ ഒരുപാട് നടക്കാനുണ്ടാവും, പക്ഷെ ഇവർക്ക് അങ്ങനെ നടക്കാനും വയ്യ. ഇവർക്ക് വണ്ടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണാനും ചെറിയ ചെറിയ ഇങ്ങനെ നടത്തും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നല്ലാതെ ഒരുപാട് നടത്തത്തിനൊന്നും ഇവരെ കൊണ്ട് പറ്റില്ല. നല്ല രസമായിരുന്നു. മെയിൻ പ്രശ്നം ഞങ്ങൾക്ക് വന്നത് ബ്ലോക്കാണ്. ബ്ലോക്കിന്റെ ഒരു പ്രശ്നം കൊണ്ട് കുറേ ഡിലേ ആയി, അവിടെ ഇവിടെ നിന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഡിലേ ആയി. ഇവിടെ ഈ വണ്ടി പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം പതുക്കെ പോകുന്നുള്ളൂ.
അവിടുന്ന് നമ്മൾ കുറച്ചും കൂടി പോന്നപ്പോൾ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡന്റെ അവിടെ എത്തി. അവിടെ ഇറങ്ങി കുറച്ച് നടക്കാണ്ട് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഒരുപാട് ഷോപ്പ് പറഞ്ഞാൽ ഒരുപാട് ഷോപ്പുണ്ട് അവിടെ. എത്തോളം അപ്പുറത്തും ഇപ്പുറത്തും എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് ഷോപ്പുണ്ട്. അധികം സ്വെറ്റർ, അതുപോലെ നമ്മളിവിടെ ചോളം എന്നൊക്കെ പറയില്ലേ, സ്വീറ്റ് കോൺ, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ കഴിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. സ്ട്രീറ്റ് ഫുഡ് ഒരുപാടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറിയാൽ ഒന്നും അറിയില്ല പറഞ്ഞ മാതിരി ഒരു ഫ്ലവർ ഷോ നടക്കുകയാണ്. നല്ല അടിപൊളി, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവാനു കുറേ ശ്രമിച്ച് ഒന്ന് പൊട്ടിക്കാനൊക്കെ നോക്കി, പക്ഷെ നടക്കണില്ല. കാരണം അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എന്താ പറയാ, നോക്കാനൊക്കെ ആളുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷെ ഇതൊന്നും ഇപ്പം ഈ കാണുന്നതൊന്നും അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇതേ സംഭവം നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വേറെ സെക്ഷൻ അവർ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറി എനിക്ക് തോന്നുന്നു പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല. കാരണം ഒരുപാട് കാണാനുണ്ട് കേട്ടോ. കുറച്ച് നടക്കാനുണ്ടെന്നുള്ളൂ. എല്ലായിടത്തും കാണാൻ വേണ്ടി കുറച്ച് ടൈം വേണം.
ഗാർഡനിൽ വീഡിയോസൊക്കെ എടുക്കുന്നതിന്റെ ഇടയിൽ എന്റെ ഫോൺ ഓഫായി. പിന്നെ ചാർജ് തീർന്നതിന്റെ പ്രശ്നമാണ്, ഫോൺ ഓഫായി. പിന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളവിടുന്ന് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഏകദേശം രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം തിരിച്ചു പോരാനുള്ളൊരു പുറപ്പാടിൽ വേഗം വണ്ടിയിലൊക്കെ കയറി നമ്മളിപ്പോൾ തിരിച്ച് പോരുകയാണ്, വീട്ടിലോട്ട് പോരുകയാണ്. പോരുമ്പോൾ തന്നെ നമ്മളെ മക്കളൊക്കെ ഒന്ന് സൈഡായിക്കണം, ഒക്കെ ഉറക്കത്തിന്റെ ഒരു മത്തപ്പിലായിക്കണം, ഒക്കെ ഉറങ്ങായിരുന്നു. എല്ലാ മക്കളും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു 11 മണിയായപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് ഇരുന്നതാണ്. നാട്ടിലെത്തിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. രാത്രി നല്ല ലാവിഷായിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് ഉച്ചക്കും രാവിലെയൊക്കെ നമ്മൾ നോർമലി സാധാ ഫുഡാണ് കഴിച്ചത്. രാത്രിയായപ്പോൾ നല്ല അൽഫാമും പൊറോട്ടയും ഓരോരുത്തരും ഓരോരോ വിഭവങ്ങളാണ് പറഞ്ഞത്. ഞാനതാ കഴിച്ചത്. അൽഫാമും പൊറോട്ട, അതുപോലെ നല്ല ടേസ്റ്റുള്ള നല്ല നല്ല ടേസ്റ്റുള്ളൊരു എന്താണ് പറയുക അൽഫാമായിരുന്നു കേട്ടോ. നല്ല തേങ്ങ ഒക്കെ ഇട്ട് അടിപൊളി നല്ല ടേസ്റ്റായിരുന്നു.
അങ്ങനെ നമ്മൾ വയറൊക്കെ നിറച്ച് നല്ല പൊറോട്ട ഒക്കെ കഴിച്ച് വീണ്ടും നമ്മൾ വണ്ടിയിലോട്ട് കയറി. നമ്മൾ ഈ ഹോട്ടലിനായിട്ട് ഫുഡ് കഴിച്ച മലബാർ ഹോട്ടലാണ്. അടിപൊളിയായിരുന്നു കേട്ടോ ഫുഡ്, റെസ്റ്റോറൻറ്റ് അടിപൊളിയായിരുന്നു.
അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഏകദേശം ഒരു 2:30 സമയമായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടൂറ് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ ഇവാനും ദിയമോളും ഉറങ്ങി. നമ്മൾ 2:30 മണിയാകുമ്പോഴാണ് ഇവിടെ എത്തിയത്. നാളെ ക്ലാസ് ഉണ്ട്, അപ്പോൾ ക്ലാസ്സിന് പോകണം. ദിയമോളെ കൊണ്ടുപോകേണ്ടി വരും. നാളെ ദിയമോൾക്ക് സ്കൂളില്ല. രണ്ടാളും കൂടി ആകുമ്പോൾ വീട്ടിൽ ശരിയാവില്ല. ഇവാനെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷെ രണ്ടാളും കൂടി ആകുമ്പോൾ ചിലപ്പോൾ അടികൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ദിയമോളെ ഞാൻ കൊണ്ടുപോകും ഇൻഷാ അല്ലാ. അപ്പം നമുക്കിനി പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching Sajuz World. Bye. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ മറന്നിട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.